എന്തായാലും ഹോട്ട് സീറ്റിലാണ് ഇരിക്കുന്നത്. അപ്പൊ എന്തായാലും കുറച്ച് ചൂട് പിടിച്ച ചോദ്യങ്ങൾ പ്രേക്ഷകൻ പ്രതീക്ഷിക്കുന്നുണ്ട്, ഗബ്രിയുടെ ഉത്തരങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ട്.
എടാ, നീ ഇല്ലാണ്ടായപ്പോ എന്റെ ഒരു വശം പൊളിഞ്ഞ പോലെ, ഒന്നിനൊരു ഉഷാറില്ലാണ്ടായി.
എങ്കിൽ പോലും ഇപ്പൊ ജാസ്മിൻ അടുത്തുമ്പോൾ ഓൾറെഡി പറയുന്നുണ്ട് കമ്മിറ്റഡ് ആണ്. അങ്ങനെ പറഞ്ഞിട്ട്
കമ്മിറ്റഡ് ആണെന്നുള്ള വാക്ക് എന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
പിന്നെ
റിലേഷൻഷിപ്പിലാണെന്ന് എന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
പിന്നെ എന്താ
എന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
എന്താണ്
എന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് എന്റെ കല്യാണം ഒരു സ്ഥലത്ത് ഒരാളുടെ അടുത്ത് പറഞ്ഞ് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. പുറത്തുനിന്ന്
വെച്ച് വെക്കാന്ന് ഉദ്ദേശിച്ചത് അതൊരു തരത്തിൽ കമ്മിറ്റ്മെന്റ് അല്ലേ?
മണ്ടൻ കൊണാപ്പി, നീ എന്നെ കൂടുതൽ മണ്ടനാക്കാടാ.
അങ്ങനെ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടും ഗബ്രിയുടെ സമീപ കയ്യിൽ നിന്നുണ്ടായിട്ടുള്ള സമീപനത്തിൽ നിന്ന് എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ? ഇല്ലല്ലോ.
വേണ്ട വേണ്ട, നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല.
ഞാൻ തന്നെ. അത് ശരിക്കും കിസ് ചെയ്യുന്നത് തെറ്റാണോ?
തെറ്റാണോ? തെറ്റാണോ?
കമ്മിറ്റഡ് ആയിരിക്കുന്ന ആളെ കിസ് ചെയ്യുന്നത് തെറ്റാണോ?
നിങ്ങൾ ഫ്രണ്ട്സിനെ ഇതേവരെ കിസ് ചെയ്തിട്ടില്ല?
ഇല്ല.
സാർ മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്.
നിങ്ങൾ ഫ്രണ്ട്സിനെ ഇതേവരെ കിസ് ചെയ്തിട്ടില്ല?
ഇല്ല.
എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം.
ബൈ the by, ഞാൻ വിഷയത്തിൽ നിന്നും തെന്നുമാറിയോ?
തൊടുന്നത് തെറ്റാണ് അല്ലെങ്കിൽ കൂടെ ഇരിക്കുന്നത് തെറ്റാണ്. കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാളുടെ തൊടുന്നതോ കൂടെ ഇരിക്കുന്നതോ തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഇത്ര ഓപ്പണായി സംസാരിക്കുന്ന ഒരാളെ ആദ്യമായിട്ട് കാണാൻ അല്ലേ ബൈ?
തൊടുന്നതും തെറ്റല്ല, കൂടെ ഇരിക്കുന്നതും തെറ്റല്ല,
ഉമ്മ കൊടുക്കുന്നതും ഉമ്മ കൊടുക്കുന്നതും ഹൺഡ്രഡ് ആൻഡ് ടെൻ പെർസെന്റ് എനിക്ക് തെറ്റായിട്ട് തോന്നി.
എന്നാലും ഉമ്മ വെച്ചൊക്കെ ഒരാളെ ഇങ്ങനെ
അങ്ങനെ തെറ്റല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഇത് പുറത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ആള് അല്ലെങ്കിൽ ജാസ്മിനായിട്ട് വിവാഹം ഉറപ്പിച്ച ഒരാൾ പിന്നീട് അത് വേണ്ടെന്ന് വെക്കുന്നു?
അത് എന്നോടല്ലല്ലോ അത് ചോദിക്കേണ്ടത്, ആളോടല്ല ചോദിക്കേണ്ടത്. അത് എന്നോടല്ലല്ലോ അത് ചോദിക്കേണ്ടത്, ആളോടല്ല ചോദിക്കേണ്ടത്.
ഏയ്, ഒരാളെ കുടിച്ചതിന്റെ ബാക്കി ഞാൻ കുടിക്കില്ല.
അതെന്താ?
ഞാൻ തറവാട്ടി പറഞ്ഞവനാ. പിന്നെ കണ്ട ദണ്ടികളുടെ വേസ്റ്റ് കുടിക്കാൻ പോലെ
ചോദിക്കുന്നു. അപ്പൊ അതിൽ നിന്ന് വ്യക്തമല്ലേ, കാരണം അത്രത്തോളം ഒരു പ്രശ്നമല്ല ഇത്, സൗഹൃദത്തിന്റെ ഭാഗം മാത്രമാണെന്ന് പറയുമ്പോ അതിനെ കാഴ്ചപ്പാട് അങ്ങനെയല്ല എന്നുള്ളൊരു സൊസൈറ്റി ഇവിടെ ഓൾറെഡി ഉണ്ട് എന്നുള്ളത് കൂടി നേരത്തെ പറഞ്ഞ ജനവരിയുടെ ഭാഗമാണ്.
ഇതിന് നിങ്ങൾ
കാണണോ?
സാറേ ഇതിനൊക്കെ പറഞ്ഞു വിടുന്നൊക്കെ പഴയത്, ഇതൊക്കെ പഴയത് തന്നെ പറഞ്ഞു വിടും, പറഞ്ഞു വിടും, പറഞ്ഞു വിടും.
ഈ കോട്ടും സൂട്ടും ടൈയും ഒക്കെ ഇട്ടിട്ട് ആരും ഇങ്ങനെ ചന്ത വർത്താനം പറയില്ല.
ഇതൊക്കെ കെട്ടിയിരിക്കുന്നോണ്ടാണ് ഇത്ര നേരം മാന്യമായിട്ട് പെരുമാറിയത്.
പുറത്തു വന്നതാണോ? പുറത്തു വന്നത് എന്റെ കാൽക്കുലേഷൻ ആണെങ്കിലും
ഏതെങ്കിലും ഒരുത്തി തലയെ തൂങ്ങുമെന്ന ഘട്ടം വന്നു കഴിഞ്ഞാൽ അപ്പൊ ചാടിക്കളയും, പിന്നെ വേറൊന്ന്.
ജസ്റ്റ് ജീവനും കൊണ്ട് ഓടിയതാ.
പുറത്തു വന്നത് എന്റെ കാൽക്കുലേഷൻ ആണെങ്കിലും
തേൻ കുടിക്കുന്നു, പറക്കുന്നു, പരാഗണം.
ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷെ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്.
ട്വിസ്റ്റാ? നീ ഒറ്റ ഒരുത്തി കാരണ പുറത്തു പോയത്. ഗബ്രി പോയത്. അല്ലെങ്കിൽ ഗബ്രി ഇവിടെ നിന്റെ മിടുക്ക്.
പാവം അയാൾ കരഞ്ഞുകൊണ്ടാ പോകുന്നത്.
പൊട്ടനും പോയി മണ്ടനും പോയി പൊട്ടും കിട്ടി അയലേസാ.